നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. ഇവിടെ രണ്ട് ഏഞ്ചൽ നമ്പറുകളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹത്തെപ്പറ്റി ഏറെക്കുറെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു തൊടുകുറിയിലൂടെ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ മുൻനിർത്തി ഈശ്വര ചിന്തയോടുകൂടി മനസ്സൊന്ന് ഏകാഗ്രമാക്കിയതിന് ശേഷം ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ഏഞ്ചൽ നമ്പറുകളിൽ ഒന്ന് സെലക്ട് ചെയ്യുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് 555 എന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള ഫലങ്ങളെ പറ്റിയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സംഖ്യ തിരഞ്ഞെടുത്തതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിവർത്തനം എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് സൂചന. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, ജീവിതത്തിലേക്കുള്ള ആത്മീയത, ഉണർവ് ഇവയെല്ലാം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. 555 എന്ന ഈ ഒരു നമ്പർ നിങ്ങളിലുള്ള ഊർജത്തെ നിങ്ങളിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരിക തന്നെയാണ്. വ്യക്തിപരമായിട്ട് അനുഭവിക്കുന്ന സമ്മർദ്ദത്തെ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് സൂചന. ജീവിതത്തെ ഒരുപക്ഷെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരാനായിട്ട് സമയമാകുന്നുണ്ട്. വളരെ സാഹസികമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും. തയ്യാറായി തന്നെ നിൽക്കുക. അനുഭവം കൊണ്ടാണ് പലതും നിങ്ങൾ തീരുമാനിക്കുവാനായിട്ട് പോകുന്നത്. കഠിനമായിട്ടുള്ള പല കാര്യങ്ങളെയും നേരിട്ടിട്ടുണ്ട്. അതിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുമുണ്ട്. പല കാര്യങ്ങളും ജീവിതത്തിൽ നേരിട്ട് തന്നെ മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. സ്വന്തം ജീവിതത്തിൽ സന്തോഷവും വളർച്ചയും ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ യാതൊരു പിന്തുണയും നൽകാത്ത, ഉപകാരമില്ലാത്ത ചില വസ്തുക്കളെ അല്ലെങ്കിൽ ചില കാര്യങ്ങളെ തന്നെ ഉപേക്ഷിക്കാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പുതിയ കാര്യങ്ങളിലേക്ക്, അജ്ഞാതമായത് അല്ലെങ്കിൽ പുതിയതായിട്ട് തന്നെ നിങ്ങൾ കണ്ടെത്തുന്ന ഒന്നിനെ സ്വീകരിക്കാനായിട്ട് മനസ്സ് സജ്ജമാവുകയാണ്. അവിടെ ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും സാധ്യമാകും എന്ന് മനസ്സിൽ ദൃഢമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിതത്തിലേക്ക് ആവശ്യമായത് തന്നെ സ്നേഹം, അതല്ലെങ്കിൽ ബന്ധത്തിനുള്ളിലുള്ള സ്നേഹം, സ്വാതന്ത്ര്യം, അതിൻ്റെയൊക്കെ ആവശ്യകതയാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കരിയറിൽ അല്ലെങ്കിൽ ജോലിയിൽ ശ്രദ്ധിക്കാനായിട്ട് സ്വയം വളരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ഒരു ലക്ഷ്യങ്ങൾ മുൻനിർത്തി വ്യക്തത മനസ്സിൽ തന്നെ ഉണ്ട്. എന്ത് പ്രവർത്തിക്കണമെന്നുള്ള ഒരു ലക്ഷ്യബോധമുണ്ട്. ഉത്തരവാദിത്തങ്ങൾ വളരെയേറെയുണ്ട്. ധീരമായിട്ടുള്ള തിരഞ്ഞെടുപ്പിലൂടെ പലതും നേടാനാവുമെന്ന് സ്വയം തിരിച്ചറിവുമുണ്ട്. അതിനൊക്കെയുള്ള സമയമാണ് വരുന്നത് എന്നാണ് ഈ ഒരു സംഖ്യ ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ. ഈ 555 എന്ന ഈ ഒരു സംഖ്യയ്ക്ക് ശക്തമായിട്ടുള്ള സ്വാധീനം തന്നെയാണ്. നിങ്ങൾ ഈ ഒരു സംഖ്യ കാണുകയാണെങ്കിൽ, ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുക കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് വളരെ വേഗത്തിൽ അടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ശരീരവും മനസ്സും ഒക്കെ സന്തുലിതാവസ്ഥയിൽ നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഉള്ളിലുള്ള ആ സമ്മർദ്ദമെല്ലാം നിങ്ങൾക്ക് അകന്നു പോകും. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിലനിൽക്കാനായിട്ട് പ്രേരിതമാകുന്ന ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് നല്ല ഉൾക്കാഴ്ച ഉണ്ടാകാൻ പറ്റിയ ചില സംഭവങ്ങൾ, ചില കാര്യങ്ങൾ, വഴിത്തിരിവാകുന്ന ചില കാര്യങ്ങൾ, അതിനെപ്പറ്റി അറിയാനും ഉള്ളിലൊരു അവബോധം ഉണ്ടാകാനും ജീവിതത്തെ പറ്റി തന്നെ നല്ലൊരു കാഴ്ചപ്പാടുണ്ടാകാനും ഒരു കുതിച്ചു ചാട്ടം തന്നെ ജീവിതത്തിൽ വേണമെന്ന് സ്വയം തീരുമാനിക്കാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനും നിങ്ങൾക്ക് പറ്റും. വളരെയധികം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഈ ഏഞ്ചൽ നമ്പറിലൂടെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സൂചന. അതേസമയം തന്നെ ആത്മീയമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങൾ കടന്നു പോകും. കാരണം ഉള്ളിലുള്ള സമ്മർദ്ദത്തെയൊക്കെ അകറ്റാനും പലതരത്തിലുള്ള മനസ്സിലെ ചിന്താ കുഴപ്പങ്ങളുണ്ട്, അതിനെയൊക്കെ അകറ്റാനും നിങ്ങൾക്ക് സാധിക്കും. മാറ്റത്തിൻ്റെ ഒരു വക്കിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ചെറിയൊരു ചലനം മാത്രം മതി നിങ്ങൾക്ക്, ഒരു ചെറിയ പ്രചോദനം മാത്രം മതി നിങ്ങൾക്ക് മുന്നിലേക്ക് പോകാനായിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാനായിട്ടും സാധിക്കും. അത് ഉറപ്പാണ്. അത് ശരിക്കും നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലെ കർമ്മയുടെ പൂർത്തീകരണ ഘട്ടം തന്നെയാണ്. ഒരു നല്ല ബന്ധത്തിൻ്റെയോ നല്ല യോജിപ്പുള്ള ഒരു ജീവിതത്തിൻ്റെയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തിൻ്റെ തന്നെയാണോ, സാമ്പത്തികമായിട്ട് അനുഭവിക്കുന്ന ചില കഷ്ടപ്പാടുകളുണ്ട്, അതിന് പ്രതിസന്ധികളുണ്ട്, അതിൻ്റെ എല്ലാം അവസാനം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ജീവിതത്തിൻ്റെ ഉദ്ദേശം തന്നെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുക, ചില ഉത്തരവാദിത്തങ്ങൾ, അതല്ലെങ്കിൽ ചില കടമകൾ ചെയ്തു തീർക്കുക എന്ന് തന്നെയാണ്. തീവ്രമായിട്ട് മനസ്സിൽ അതിനെപ്പറ്റി ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സാധ്യമാകാനായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള അവസരങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാം. മുന്നോട്ടുള്ള വഴി ശരിക്കും തെളിയും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. ഒരു വഴികാട്ടിയായിട്ട് നിങ്ങളുടെ തന്നെ സ്വന്തം ആത്മബോധം, അതല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ള ഊർജം നിങ്ങളെ എപ്പോഴും മുന്നോട്ട് നയിക്കും. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു സന്ദേശവും. അടുത്തതായി നിങ്ങൾ തിരഞ്ഞെടുത്തത് 444 എന്ന ഈ ഒരു ഏഞ്ചൽ നമ്പർ ആണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു ഏഞ്ചൽ നമ്പർ ഇവിടെ ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ ജീവിതത്തിൽ തന്നെ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു സമയമാണ്. വഴിമുട്ടി പല കാര്യങ്ങളും മുന്നിലുണ്ട്. മുന്നോട്ടുള്ള പാത വ്യക്തതയില്ലാത്തതായിട്ട് നിലനിൽക്കുന്നുണ്ട്. ചുറ്റും സംഭവിക്കുന്ന പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം, അനിശ്ചിതത്വം ഇതൊക്കെ അനുഭവിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവിശ്വസനീയമായിട്ടുള്ള ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാം എന്നാണ് സൂചന നൽകുന്നത്. മനസ്സിൻ്റെ ഉള്ളിൽ ശാന്തതയും ക്ഷമയും നിലനിർത്തി മുന്നോട്ട് പോവുക. ആഴമേറിയ കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഒട്ടും നിസ്സാരമല്ലാത്ത വിഷയങ്ങൾ മനസ്സിനുള്ളിലുണ്ട്.
ആ ഒരു ഉദ്ദേശത്തിനായിട്ട് പ്രയത്നിക്കുന്നുണ്ട്. ആ ഒരു ഊർജത്തിന് വേണ്ടിയിട്ട്, അത് മനസ്സിനും ശരീരത്തിനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഊർജത്തിന് വേണ്ടിയിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ഒരു ഘട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യം അത്രത്തോളം അത്യന്താപേക്ഷിതമായിട്ട് വന്നെത്താൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചില വശങ്ങളെ ഓർത്ത് മനസ്സിനുള്ളിലൊരു ആധിയുണ്ട്. ഒന്നുകിൽ സ്നേഹം, പ്രണയം, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ, ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വിഷയങ്ങൾ ഓർത്ത് തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ചില അസന്തുലിതമായിട്ടുള്ള സമ്മർദ്ദപൂരിതമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരതയിലേക്ക് വരണം എന്നും ഒരു സാമ്പത്തികത്തെ ഓർത്തുള്ള ദുഃഖവുമൊക്കെ മനസ്സിനുള്ളിലുണ്ട്. പുരോഗതി ഒറ്റയടിക്ക് നടക്കുകയില്ല, പക്ഷേ മൂല്യമുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് എത്തിച്ചേരും. ഉള്ളിലുള്ള കാര്യങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടാകും. കാര്യങ്ങൾ സാവധാനത്തിലും സ്ഥിരതയിലുമാണ് നടക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഒട്ടും വിഷമിക്കേണ്ടതില്ല. നടക്കുന്ന കാര്യങ്ങൾ സ്ഥിരതയോടുകൂടി നിലനിൽക്കാനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരും. ക്ഷമയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. നിങ്ങൾക്കുള്ള സുരക്ഷ അത് ഈ പ്രപഞ്ചശക്തി തീർച്ചയായും നിങ്ങൾക്ക് തരുന്നുണ്ട്. ദീർഘകാല ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഉറച്ച ഒരു അടിത്തറ നിങ്ങൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. അത് ഇടയ്ക്കൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. എന്നിരുന്നാലും വിജയത്തിലേക്ക് നിങ്ങൾക്ക് തയ്യാറാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പരമാവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. ഒരിക്കലും വിഷമിക്കരുത്. ജീവിതം ഒട്ടും നിയന്ത്രിക്കാനാവുന്നില്ല എന്നും തോന്നരുത്. ഒട്ടും തന്നെ ശരിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുകയും വേണ്ട. ഏതൊരു കാര്യത്തിൽ ശ്രദ്ധ കൊണ്ടുവന്നാലും അവിടെ പ്രശ്നങ്ങൾ വരുന്നതായിട്ടുള്ള അനുഭവങ്ങളും തോന്നലുകളും ഒക്കെ ഇതുവരെ ഉണ്ടെങ്കിലും ഇനി അത് ഉണ്ടാവുകയില്ല എന്നൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് തന്നെ നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയിലാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ സ്ഥിരതയോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. സ്വപ്നം കണ്ട ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഉപേക്ഷിക്കാനാവില്ല. അത് ഉപേക്ഷിക്കുകയും അരുത്. സാധ്യമായത് എല്ലാം ചെയ്യാനായിട്ട് കഴിയും. ലക്ഷ്യത്തിലെത്തുന്നത് വളരെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കണം. അതിനാൽ തന്നെ സ്വന്തം വിശ്വാസം, അതുപോലെ ദൃഢനിശ്ചയം, ഇച്ഛാശക്തി അതെല്ലാം വർദ്ധിപ്പിച്ച് മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾ ഒരിക്കലും നിർത്തരുത് എന്ന് തന്നെയാണ് ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് നൽകുന്ന സൂചന. ഒരിക്കലും പ്രതീക്ഷ നഷ്ടമാകരുത്. ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് കുറച്ച് സമയം വേണ്ടിവരും. പക്ഷേ അതുവരെയുള്ള പ്രകടനം നിങ്ങൾ മികച്ചതാക്കി നിലനിർത്തണം. വിജയത്തിലേക്ക് തയ്യാറാവുക തന്നെ വേണം എന്നാണ് നിങ്ങൾക്കുള്ള സൂചന.